ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to Aatithya vlogs. ഞാനിപ്പോൾ കുറേ ആയല്ലേ കണ്ടിന്യൂസ് ഡെയിലി ഡെയിലി വ്ളോഗ്സ് ഞാൻ ചെയ്യുന്നു. അപ്പം ഞാൻ ആർക്കൊരു ശല്യം ഉണ്ടാക്കാതെ ഞാൻ എൻ്റെ കാര്യം ചെയ്തു പോകുന്ന ഒരാളാണ്. അതിൻ്റെ അടി വന്നിട്ട് എന്നെ തെറി വിളിക്കുക എന്ന് പറയുന്നത് വളരെ മോശമുള്ള കാര്യം. എനിക്ക് തെറി കമൻറ്റ് അങ്ങനെ വരാറേ ഇല്ല. വന്നു കഴിഞ്ഞാൽ ഞാനൊരു വെറുതെ വിടത്തുമില്ല. ഇന്നലെ വെറും ഒരു +2 പ്രായമുള്ളൊരു ചെറുക്കൻ, +2 എങ്ങാണ്ടെന്ന് തോന്നുന്നു, അവന് യൂട്യൂബ് ചാനലുണ്ട്, അവൻ്റെ വീഡിയോസെല്ലാം അതിലിട്ടിട്ടുണ്ട്. എന്നെ വന്നിട്ട് നായിൻ്റെ മോനെ വിളിച്ചിട്ടൊരു കമൻ്റ് ഇട്ടു. എനിക്ക് പറയാനുള്ളത്, നിന്നെ ഉണ്ടാക്കിയ ഒരുത്തനില്ല അവിടെ, നിന്നെ ഉണ്ടാക്കിയ ഒരു തേവിടിയ പയ്യനില്ല അവിടെ, അവനെയും നിന്നെ ഉണ്ടാക്കിയ ഒരു തേവിടിശിയില്ലേ അവിടെ എൻ്റെ വീട്ടിൽ, അവരെയും പോയിട്ട് വേണം നായിൻ്റെ മോളെന്നും നായിൻ്റെ മോനെന്നും വിളിക്കാൻ. നിനക്ക് അത്ര അങ്ങനെ വിളിക്കാൻ മുട്ടുന്നുണ്ടെങ്കിൽ, അതായത് തെറി വിളിക്കാൻ നിനക്ക് അത്രയും മുട്ടി നിൽക്കുവാണെങ്കിൽ, നിന്നെ ഉണ്ടാക്കിയ തേവിടിയായ നിൻ്റെ തന്തയും തേവിടിശിയായ നിൻ്റെ തള്ളയും പോയി വിളിക്കണം നായിൻ്റെ മോനെന്ന്. അല്ലാതെ എന്നെ ഇങ്ങോട്ട് ഉണ്ടാക്കാൻ വരരുത്. ഞാൻ കഴിഞ്ഞ ദിവസം നബിദിനത്തിന് റസൂലിന് സമ്മാനമായിട്ടൊരു പാട്ട് പാടിയിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ ഇഷ്ടമാണ്. കാരണം ഞാൻ റസൂലിന് വേണ്ടി കുഞ്ഞിലേ മുതൽ പാടുന്ന ഒരാളാണ്. അപ്പോൾ അതെൻ്റെ ഇഷ്ടമാണ്. ഞാൻ എല്ലാ മതക്കാരെയും ഒരുപോലെ സ്നേഹിച്ച് ഒരുപോലെ ചേർത്ത് പിടിക്കുന്ന ഒരാളാണ് ഞാൻ. അത് എന്നെ അറിയാവുന്നവർക്ക് എന്നെ അറിയാം. എൻ്റെ അച്ഛനും അമ്മയും ഹിന്ദുക്കളാണ്. എന്നെ ദത്തെടുത്ത എൻ്റെ അച്ഛനും അമ്മയും ഹിന്ദുക്കളാണ്. പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ മനുഷ്യരെയും ഒരുപോലെ സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ നബി റസൂൽ നബിദിനത്തിന് അന്ന് റസൂലിന് വേണ്ടി ഒരു പാട്ട് പാടി ഒരു വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ താഴെ വന്നിട്ടാണ് ഈ കമൻറ്റ് ഇട്ടിരിക്കുന്നത്. അതും മുസ്ലിമായിട്ട് തന്നെയുള്ള ഒരു ചെറുക്കൻ. നിനക്ക് എന്നെക്കുറിച്ച് എന്തറിയാം? ഞാനിപ്പോൾ ജീവിക്കുന്ന ഏത് രീതിയിലാണ് നിനക്കറിയാം? ഞാൻ 5 നേരം നിസ്കരിക്കുന്ന ഒരാളാണ്. അത് നിന്നെ ഒന്ന് ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല. എൻ്റെ അച്ഛനും അമ്മയ്ക്കറിയാം, എൻ്റെ സുഹൃത്തുക്കൾക്കറിയാം, ബാക്കിയുള്ള എല്ലാവർക്കും അറിയാം. നിന്നെ ഒന്ന് ബോധിപ്പിക്കേണ്ട കാര്യമില്ല. പിന്നെ നബിയുടെ പേരിലൊരു പാട്ട് പാടി ഞാനൊരു ഇതിട്ടത് അത് എൻ്റെ സ്വന്തം ഇഷ്ടമാണ്. അതിൻ്റെ അടി വന്നിട്ട് നായിൻ്റെ മോനെന്ന് വിളിച്ച് കമൻ്റ് ഇടാൻ നിനക്കാരാ അധികാരം തന്നത്? ഇനി നീ ഇത്തരത്തിലുള്ളൊരു കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ നിയമപരമായിട്ട് പോകാൻ പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ പോകും. നീ എന്നല്ല, ആര് എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ അടിയിൽ വന്നിട്ട് എനിക്കെതിരെ തെറി കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് നിയമപരമായിട്ട് എത്രത്തോളം പോകാൻ പറ്റുമോ അത്രത്തോളം ഞാൻ പോകും. ഏത് ഫേക്ക് ID നിട്ട് കഴിഞ്ഞാലും ആ ഫേക്ക് ID കണ്ടുപിടിച്ച് ആ വ്യക്തിയെ കണ്ടുപിടിച്ച് അവർക്ക് നിയമപരമായിട്ട് കൊടുക്കാൻ പറ്റുന്ന ശിക്ഷ മുഴുവൻ ഞാൻ കൊടുത്തിരിക്കും. അത് ഉറപ്പുള്ള കാര്യമാണ്. പിന്നെ നിനക്ക് അത്രയും തെറി വിളിക്കാൻ മുട്ടുന്നുണ്ടെങ്കിൽ നിന്നെ ഉണ്ടാക്കിയ ഒരു തേവിടിയല്ലേ, തേവിടിയ നിൻ്റെ തന്ത, അവനെ പോയി വിളിക്കണം. പിന്നെ നിന്നെ ഉണ്ടാക്കിയൊരു തേവിടിശില്ലേ, അവളെ പോയി വിളിക്കണം. നിൻ്റെ തന്തയുടെ തന്ത ഉണ്ടല്ലോ ഒരു തേവിടിയ പയ്യൻ, അവനെ പോയി വിളിക്കണം നീ നായിൻ്റെ മോനെന്ന്. അല്ലാതെ എന്നെ നീ ഉണ്ടാക്കാൻ വരരുത്. ഞാൻ ഒരാളെയും കമൻറ്റ്സ്, എനിക്ക് ഒരുപാട് മോശം കമൻസുകൾ വന്നിട്ടുണ്ട്. വളരെ മാന്യമായ രീതിയിൽ റിപ്ലൈ കൊടുക്കുക എന്നല്ലാതെ ഞാനൊരാളെയും തെറി വിളിച്ചിട്ടില്ല. എന്നെ ഇങ്ങോട്ട് തെറി വിളിച്ചാൽ ഞാനിട്ട് വെറുതെ വിടത്തൂല. കാരണം എനിക്ക് എല്ലാ തെറിയും അറിയുന്ന ഒരാളാണ് ഞാൻ. അല്ല ഞാനൊരു പൊട്ടനൊന്നുമല്ല. എനിക്ക് നിനക്കറിയാവുന്നതുപോലെ എല്ലാ തെറിയും എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. ചെറിയ ചെറുക്കനിലെന്ന് വെച്ചിട്ടാണ് ഞാനിപ്പോൾ നിൻ്റെ ഫോട്ടോസും മറ്റു കാര്യങ്ങളും കാണിക്കാതിരിക്കുന്നത്. കാരണം നിനക്ക് മുന്നോട്ടൊരു ഭാവിയുണ്ട്.
നീയൊക്കെ നിന്നെ തന്തയും തള്ളയും ഇതാണോ പഠിപ്പിച്ച് വെച്ചിരിക്കുന്നത്? നിന്റെ തന്തയും തള്ളയും നാട്ടുകാരെ മൊത്തം തെറി വിളിക്കണമെന്ന്. നിനക്ക് അത്ര ചൊറിച്ചിലുണ്ടെങ്കിൽ നിന്നെ ഉണ്ടാക്കിയ വീട്ടിലെ തന്തയും തള്ളയുണ്ടല്ലോ, അവരെ വിളിക്കുക. ഇല്ലേ അവരെ തന്തയും തള്ളയുണ്ടാവുമല്ലോ കുറേ പൂറി മക്കൾ നിന്റെ കുടുംബക്കാരുള്ളത്, അവരെ പോയി വിളിക്കുക. നായിന്റെ മോനെന്നും നായിന്റെ മക്കളെന്നും തെറിയും. അല്ലാതെ എന്നെ ഇങ്ങോട്ട് ഉണ്ടാക്കാൻ വരരുത്. ഇനി നീ ഉണ്ടാക്കാൻ വന്നു കഴിഞ്ഞാൽ നീ എവിടെയാണെന്നും നീ എന്താണെന്നും നിന്റെ അഡ്രസ്സ് മുഴുവൻ തപ്പിയെടുത്ത് നിനക്കെതിരെ ഞാൻ കേസ് കൊടുക്കും. അതിനുള്ള റൈറ്റ്സൊക്കെ ഇപ്പോൾ ഉണ്ട്. വെറുതെ ഒരാളെ തെറി വിളിക്കാൻ ഒരാൾക്കും അവകാശമില്ല. നിന്റെയൊക്കെ മനസ്സ് എത്ര വൃത്തിയായിട്ടതാണ്. നിന്റെ തന്തയും തള്ളയും ആദ്യം ഉണ്ടല്ലോ അവരെ അടിച്ച് ശരിയാക്കണം. നിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി മേല എന്റെ വീടിന്റെ അടിയിൽ ആര് തെറി കമന്റ് ഇട്ടാലും അവർക്കെതിരെ ഞാൻ പോകാവുന്ന പരമാവധി ശിക്ഷ ഞാൻ കൊടുത്തിരിക്കും, ആർക്കാണെങ്കിലും. കാരണം ഒരാളെ വെറുതെ തെറി വിളിക്കാൻ ആർക്കും അവകാശമില്ല. അപ്പോൾ ഇന്ന് ഇത്രയുള്ള വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വിഷയം കാണുന്നവർക്കും ലവ് you, Tata, bye. ഇന്ന് വേറൊരു വ്ളോഗ് ഇടാനാണ് പ്രതീക്ഷിച്ചത്, പക്ഷേ ഇങ്ങനെയൊക്കെ തെറി കമൻറ്റൊക്കെ വരുമ്പോൾ അതിന് റിയാക്ട് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ലവ് you, Tata, bye.